നമസ്കാരം. കർക്കിടക മാസം ആരംഭിച്ചു കഴിഞ്ഞു. കർക്കിടക മാസത്തിൽ ഒരു സ്ത്രീ നിർബന്ധമായും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവൈശ്വര്യം കൊണ്ടുതരുന്ന കാര്യങ്ങളാണ്. ആദ്യമായി അതിരാവിലെ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറയാം. അതിരാവിലെ സൂര്യോദയത്തിന് മുൻപായി ഉണരേണ്ടത് അനിവാര്യമായ കാര്യമാകുന്നു. ഉണർന്നു കഴിഞ്ഞാൽ വിളക്ക് തെളിയിക്കണം എന്ന കാര്യം എല്ലാവരും ഓർക്കുക. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടും കൂടെ എല്ലാവരും ഇക്കാര്യം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം നിങ്ങൾക്ക് നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്ന് അകലുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. അടുത്തതായി പറയുന്നത് മുക്കുറ്റിയുടെ കാര്യമാണ്. മുക്കുറ്റിയുടെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്ന ഒന്നാണ്. അതിനാൽ തന്നെ മുക്കുറ്റി തിലകം നിത്യവും അണിയുന്നത് ഏറെ ശുഭകരമാണ്. രാമായണ മാസം ഇപ്രകാരം നിർബന്ധമായും ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. ആരോഗ്യപരമായ ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകും. കൂടാതെ മാനസിക സൗഖ്യവും നിങ്ങളിലേക്ക് കടന്നുവരും. നെഗറ്റീവായ ചിന്തകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണെങ്കിൽ പോലും അത്തരം നെഗറ്റീവ് ചിന്തകളെയെല്ലാം ഒഴിവാക്കി പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വരുവാൻ ഇത് സഹായിക്കുന്നതാണ്. വിവാഹിതരായ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദീർഘസുമംഗലി യോഗം വന്നുചേരുവാനും സാധ്യതയുണ്ട്. അതിനാൽ മറക്കാതെ ഇക്കാര്യം നിത്യവും ചെയ്യുക. അടുത്തത് രാമായണമാണ്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതിനാൽ ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിത്യവും രാമായണ പാരായണം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്രകാരം രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ആ വീടുകളിലേക്ക് സർവ്വ ഐശ്വര്യം വന്നു ചേരും. എന്നാൽ ഏവർക്കും ഇത് നിത്യം സാധിക്കണമെന്നില്ല. അതിനാൽ ഒരു വരിയെങ്കിലും നിത്യവും നിങ്ങൾ വായിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിന് ഉയർച്ച മാത്രമേ നൽകൂ. കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പട്ടാഭിഷേകം വരെ വായിക്കുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സമയം കണ്ടെത്തി ഈയൊരു കാര്യം ചെയ്യുവാൻ ഏവരും ഓർക്കേണ്ടതാണ്. അടുത്ത കാര്യമെന്ന് പറയുന്നത് കൺമഷിയെക്കുറിച്ചാണ്. കൺമഷി അണിയുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൺമഷി അണിയുന്നത് സർവൈശ്വര്യപ്രദമാണ്. സ്ത്രീകൾ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നുവരും.
ദൃഷ്ടിദോഷം ഉണ്ട് എങ്കിൽ ദൃഷ്ടിദോഷം ഒഴിയുന്നതിനും രോഗദുരിതങ്ങൾ വന്നു ചേരാതിരിക്കാനും രോഗദുരിതങ്ങൾക്ക് ശമനം വരുത്തുന്നതിനും കാരണമായി തീരും രാമായണ മാസത്തിൽ ഇപ്രകാരം ചെയ്യുന്നത്. കുങ്കുമം അണിയുന്നതും പ്രത്യേകിച്ച് പൂജിച്ചു കൊണ്ടുവന്ന കുങ്കുമം പൂജാമുറിയിൽ വയ്ക്കുന്നതും അത് നിത്യവും അണിയുന്നതും ഏറെ ശുഭകരമാണ്. എന്നാൽ പുലവാലായ്മ ഉള്ള സമയത്തും അശുദ്ധിയുള്ള സമയത്തും പൂജിച്ചു കൊണ്ടുവന്ന സിന്ദൂരം അഥവാ കുങ്കുമം അണിയുവാൻ പാടുള്ളതല്ല. ആ സമയങ്ങളിൽ മറ്റ് കുങ്കുമം അണിയാവുന്നതാണ്. ഈയൊരു കാര്യം പ്രത്യേകം ഓർക്കുക. ഈയൊരു കാര്യം ചെയ്യുന്നതിലൂടെ സ്ത്രീകൾക്ക് ദീർഘസുമംഗലി ഭാഗ്യവും സർവൈശ്വര്യവും വന്നു ചേരും. ആയതുകൊണ്ട് തന്നെ ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായി പറയപ്പെടുന്നത് കയ്യിൽ മൈലാഞ്ചി അണിയണം എന്നുള്ള കാര്യമാണ്. കർക്കിടക മാസത്തിൽ സ്ത്രീകൾ കൈകളിൽ മൈലാഞ്ചി അണിയുന്നതിലൂടെ ചില ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നുവരും. നിങ്ങളിൽ മുൻകോപം അഥവാ ദേഷ്യം ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കുന്നതിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ ശമനം ലഭിക്കും. ആരോഗ്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനും ശാന്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനും ഇത് കാരണമായി തീരും. ദുർഗാദേവിയെ മഹിഷാസുര മർദ്ദനത്തിന് ശേഷം കൈകളിലും കാലുകളിലും മറ്റ് ദേവിമാർ മൈലാഞ്ചി അണിയിച്ചതിനു ശേഷമാണ് ദേവി ശാന്തമായത് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതിനാൽ അത്രമേൽ പ്രാധാന്യം മൈലാഞ്ചി അണിയുന്നതിനുണ്ട്. അതിനാൽ തീർച്ചയായും ഏവരും ഈയൊരു കാര്യം ചെയ്യുക. പ്രത്യേകിച്ച് karkidakam ആരംഭിക്കുന്ന ആദ്യ വെള്ളിയാഴ്ച ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദേവീകടാക്ഷവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി പറയപ്പെടുന്നത് ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു കാര്യം ചെയ്യുക. രാമായണ മാസം കഴിഞ്ഞതിനു ശേഷവും ഈ ഒരു കാര്യം തുടരുന്നത് വളരെ ശുഭകരമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കുട്ടികൾക്ക് രാമായണത്തിലെ വരികൾ വായിച്ചു കേൾപ്പിക്കുക. കുട്ടികൾ ഉറങ്ങുന്നതിന് മുൻപ് അത് രണ്ട് വരിയാണെങ്കിൽ പോലും ഇത് ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടികളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. അവർക്ക് ഭാഗ്യം വന്നു ചേരും. അവർക്ക് ഐശ്വര്യം വർദ്ധിക്കും. അതുപോലെ തന്നെ അവരിലേക്ക് സൽചിന്തകൾ കടന്നുവരും. അതിനാൽ തന്നെ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാനും സൽചിന്തയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ടു പോകുവാനും സാധിക്കുന്നതാണ്. രാത്രിയിൽ ഒൻപതര മണിയാകുമ്പോഴേക്കും ഉറങ്ങുവാൻ സാധിക്കണം എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്.
ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇതിന് സാധിക്കാത്തവർക്ക് നിങ്ങൾ എപ്പോഴാണ് ഉറങ്ങുന്നത് അങ്ങനെ തന്നെ ചെയ്യാം. അതല്ല എങ്കിൽ രാത്രി ഒൻപതര മണിക്കു തന്നെ ഉറങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യാസ്തമനത്തിന് ശേഷം കട്ടിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരമായി കാണുന്നത്. രോഗങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരുന്നത് തടയുന്നതിന് ഇത് സഹായകമാകും. അതിനാൽ ഇക്കാര്യവും പ്രത്യേകം ഓർക്കുക. അടുത്ത കാര്യമെന്ന് പറയുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. ഔഷധങ്ങളായി ഉപയോഗിക്കുന്ന പത്ത് കേരളീയ നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. വിഷ്ണുക്രാന്തി അഥവാ കൃഷ്ണക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, താളി, ചെറൂള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്നൽ, മുക്കുറ്റി, ഉഴിഞ്ഞ, ഇന്ദ്രവല്ലി, കേശരാജ, ഭാർഗവി ഹരിഗോന്തിജം, ഭദ്ര ജലപുഷ്പ, അമ്പാലി സഹദേവി, ലക്ഷ്മണ താലപത്രിക എന്നിങ്ങനെ സംസ്കൃത നാമങ്ങളുമുണ്ട്. ഈ ചെടികൾ തലയിൽ ചൂടുന്നതിലൂടെ ആ സ്ത്രീ ലക്ഷ്മി ദേവിയായി മാറുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ഇത്തരം സസ്യങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ ഇവ തലയിൽ ചൂടുന്നത് ഏറെ ശുഭകരമായി തീരുന്നു. ഇവ ചൂടുവാൻ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തുളസിക്കതിരെങ്കിലും തലയിൽ ചൂടുക. കൂടാതെ നിത്യവും തുളസിക്ക് ജലം സമർപ്പിക്കുകയും തുളസിയെ വലം വയ്ക്കുകയും ചെയ്യുക. ഇവ കൂടാതെ ക്ഷേത്രദർശനം ചെയ്യണം എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എണ്ണ തേച്ചുള്ള കുളിയും അനിവാര്യമാകുന്നു. ഈയൊരു കാര്യവും നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. അടുത്തതായി പറയുന്നത് പത്തിലത്തോരനെക്കുറിച്ചാണ്. കർക്കിടകത്തിലെ ഔഷധക്കഞ്ഞിയോടൊപ്പം കഴിക്കാവുന്ന ഒരു വിഭവം തന്നെയാണ് പത്തിലത്തോരൻ. പത്തിലകൾ ചേർത്തുണ്ടാക്കുന്ന ഈ തോരന് പല കൂട്ടുകളുമുണ്ട്. പത്തിലത്തോരൻ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന ഇലകൾ ഇനി പറയുന്നവയാണ്. ചുവന്ന ചീര, പച്ചച്ചീര, മുള്ളൻ ചീര, സാമ്പാർ ചീര, തഴുതാമയില, പയറില, കുമ്പളത്തില, തകരയില, കാട്ടുതാൾ, കൂളത്താൾ, മത്തന്റെ തളിരില, കോവലില, ചേമ്പില, ചേനയില, മുരിങ്ങയില ഇവയാണ് പത്തിലത്തോരന്റെ ഇലക്കൂട്ടുകൾ എന്ന് പറയുന്നത്. മത്സ്യം, മാംസം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഏറെ ശുഭകരമായി കാണുന്നത്. കർക്കിടക മാസത്തിൽ ആചരിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണെന്ന് ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കർക്കിടക മാസം ഏവർക്കും സർവൈശ്വര്യപ്രദായകമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.